ഇരിയണ്ണിയിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന പുലിയെ വലയിലാക്കാനായി വനപാലകർ ക്യാമറകൾ സ്ഥാപിച്ചു. ഇവയിൽ പതിയുന്ന ദൃശ്യങ്ങൾ ദിവസേന പരിശോധിക്കുന്നതിനായി ജീവനക്കാരെയും ചുമതലപ്പെടുത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ഇതിനോടകം പുലിയിറങ്ങിയെന്ന് പറയുന്ന കുണിയേരി, മിന്നംകുളം, മുകളി തുടങ്ങിയ സ്ഥലങ്ങളിലായി 5 ക്യാമറകളാണ് വനപാലകർ സ്ഥാപിച്ചത്. രാത്രിയിലും ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്നവയാണിവ. മുന്നിലൂടെ ഏത് ജീവി കടന്നുപോയാലും അതിന്റെ ചിത്രം തനിയെ പതിയുന്ന രീതിയിലാണ് ക്യാമറകളുടെ പ്രവർത്തനം. മാത്രമല്ല, ക്യാമറകളിൽ പതിയുന്ന ദൃശ്യങ്ങൾ ഓരോ ദിവസവും പരിശോധിക്കാനായി ജീവനക്കാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പും പല സ്ഥലങ്ങളിലായി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇവയിൽ നിന്നൊന്നും തന്നെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ലെന്നാണ് വനപാലകർ പറയുന്നത്. എന്നാൽ കുട്ടികളടക്കമുള്ള ഒട്ടേറെ പേർ പുലിയെ നേരിൽ കണ്ടിട്ടും തങ്ങളുടെ ക്യാമറകളിൽ ഇതുവരെയായി ദൃശ്യങ്ങളൊന്നും തന്നെ പതിഞ്ഞിട്ടില്ലെന്നുള്ള വനപാലകരുടെ വിശദീകരണത്തിൽ നാട്ടുകാർ ചില ദുരൂഹതകളും സംശയിക്കുന്നു.
ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരു കുട്ടി, ആ വീട്ടിലെ കുട്ടി പുറത്തേക്ക് ഇറങ്ങുകയും ആ കുട്ടി ഇതൊരു ഭാഗ്യത്തിന്, എന്തൊരു ഭാഗ്യത്തിന് മാത്രമാണ് ആ കുട്ടിയുടെ ജീവനൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. അത് ആ ചെറിയ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാളെ അത് ആർക്കാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് പറയാൻ പറ്റൂല. ഇനി ഒരു ജീവൻ അപഹരിക്കുന്നതിന് മുമ്പ് തന്നെയായി ഇവിടെ ഒരു കൂട് സ്ഥാപിച്ച് അത് ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറയിൽ പതിഞ്ഞ ഒരു ദൃശ്യങ്ങളും എന്താണ് പുലിയെ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അജ്ഞാതജീവിയെ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം പുറത്തുവിടുന്നില്ല. നമ്മ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ ഭീതിതമായ അവസ്ഥയിലേക്ക് പോകുമെന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ആ രീതിയിലേക്ക് നല്ല ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് ശാശ്വതമായ പരിഹാരത്തിലേക്ക് കടക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രതിഷേധങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
പായം, കുണിയേരി, മിന്നംകുളം, ദർഗാസ്, ചെറ്റത്തോട്, ബേപ്പ്, മണിയങ്കോട്, പേരടുക്കം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ കുറച്ചു മാസക്കാലമായി പുലിയെ കാണുന്നത് പതിവായി മാറിയിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു പശുക്കിടാവിനെ കടിച്ചുകൊല്ലുകയും നിരവധി വളർത്തുനായ്ക്കളെയും തെരുവ് നായ്ക്കളെയും കാണാതാവുകയും ചെയ്തു. നിസ്സാരവൽക്കരണം തുടർന്നാൽ പുലികളുടെ എണ്ണം വർദ്ധിക്കുമെന്നും അത് തങ്ങളുടെ താമസത്തിന് തന്നെ വലിയ ഭീഷണിയായി മാറുമെന്നുമുള്ള ആശങ്കയിലാണ് ഈ മേഖലയിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ പുലിയെ പിടികൂടുന്നതിനായി കൂട് തന്നെ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യവും ഇവർ ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ മുന്നോട്ട് വയ്ക്കുന്നു. News bureau, Kuttikol.